ഹലോ, സ്കൂളില്ലാത്തൊരു ദിവസം എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്കൂളില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ അടുപ്പ് കത്തിച്ച് ചോറും കറിയും ഒക്കെ അടുപ്പത്ത് വെക്കുള്ളൂ. സ്കൂളുള്ള ദിവസങ്ങൾ നമുക്കിതിനൊന്നും സമയം ഉണ്ടാവില്ല. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കുള്ളൂ, ബാക്കി രാത്രി ചെയ്യാറ്. അപ്പോൾ അതിനൊന്നും കത്തിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ബാക്കി മുഴുവൻ ഗ്യാസിലും ഈസി കുക്കിലായിരുന്നു ചെയ്യുക. ഇതിപ്പോൾ സ്കൂളില്ലാത്ത ദിവസം കൊണ്ട് ഒരുപാട് പണികളുണ്ട്. മീനൊക്കെ നന്നാക്കി വെക്കണം, അടുപ്പിൻ്റെ അകത്ത് ചോറുണ്ടാക്കണം, ഇതാ ഒത്തിരി പാത്രങ്ങൾ കഴുകാനുണ്ട്. കാരണം ഇന്ന് ചെമ്മീൻ, മത്തി എല്ലാം ഉണ്ട്, ഒരുപാട് മീനുണ്ട്. ഉപ്പക്ക് ഞാൻ പറയാറുണ്ടല്ലോ, ഉപ്പക്ക് മീനിൻ്റെ ജോലി ആയതുകൊണ്ട് തന്നെ മീനിന് ഒരു മുട്ടും നമുക്ക് വരാറില്ല. ഇത് അയൽവാസിലെ പ്രീതി ചേച്ചി നമുക്ക് കുറേ ഓർക്കാപ്പുളി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ ഓർക്കാപ്പുളി എന്നാണ് പറയുക, ഇരുമ്പമ്പുളി അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട്. അപ്പം ഇന്നത്തെ പണികൾ ഇതൊക്കെയാണ് കേട്ടോ. തേങ്ങ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്, മീൻ കറി വെക്കണം, ചോറ് വെക്കണം, ഈ ഇരുമ്പാമ്പുളി നമുക്കത് ഉണക്കാൻ വെക്കണം. അങ്ങനെ വന്ന് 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 അടുക്കളയിലുമുണ്ട് കേട്ടോ ചെടികൾ. ഹസ്ബൻഡ് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. അപ്പം ഞാൻ ആദ്യം കുറച്ച് മത്തി നന്നാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഉപ്പ് കുറച്ച് കറി വെക്കാനും ബാക്കിയുള്ളത് ഉപ്പിടാനുമാണ് കേട്ടോ. ഒരുപാട് മത്തി ആയതുകൊണ്ട് മത്തി മക്കൾക്ക് ഇഷ്ടമല്ല, അപ്പം ഞങ്ങൾ മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ കറി വെക്കാമെന്ന് വിചാരിച്ചു മക്കൾക്ക് അയില പൊരിക്കാം, ചെമ്മീൻ പൊരിക്കാം, ബാക്കിയുള്ള മത്തി നമുക്ക് ഉപ്പിട്ട് വെക്കാം. മീനൊന്നും കിട്ടാത്ത സമയത്ത് നമുക്കത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമുള്ളവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള മത്തി ഞാൻ നന്നാക്കിയിട്ട് അത് ഉപ്പിടാനും മാറ്റി വെച്ചിട്ടോ. അപ്പോൾ ഓരോ പലതരത്തിലുള്ള മീനായതുകൊണ്ട് തന്നെ ഒക്കെ ഓരോന്ന് സെക്ഷൻ സെക്ഷനായി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ചെയ്യുന്നത് നമ്മൾ ഉപ്പിട്ട് വെക്കാൻ വെച്ചിരുന്ന മീനാണ് ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ ദാ വീട്ടിൽ പൈനാപ്പിൾ കൊണ്ടുവന്നപ്പം ഞാനത് വെറുതെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അതിൻ്റെ അകത്ത് നിറയെ വേരൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, കണ്ടാ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നിറയെ വേര് വന്ന് നിൽക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഒരു പരീക്ഷണത്തിൽ ചെയ്ത് നോക്കുകയാണ്, സക്സസ് ആവുമെന്ന് നമുക്ക് നോക്കാം, എത്രത്തോളം വളരുമെന്ന് നമുക്ക് നോക്കട്ടോ. അപ്പോൾ അയില പൊരിക്കാൻ വേണ്ടിയിട്ട് മീൻ വരഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പിടാൻ വേണ്ടിയിട്ട് ബാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഉപ്പിട്ടിട്ട് അത് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇവിടെ വെയിലൊന്നും കൊള്ളിക്കാണ്ട് എടുത്ത് വെക്കുന്ന രീതിയാണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. ഇതിന് മുന്നേ ഞാൻ ഉണക്കമീൻ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണണമെന്നുണ്ടെങ്കിൽ ചാനലിൽ പോയി കാണുകയാണെങ്കിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും കേട്ടോ. നല്ല ജലദോഷം പിടിച്ചിട്ടുണ്ട്, പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ വോയിസ് നല്ല മാറ്റം ഉണ്ടായിരിക്കും. അങ്ങനെ അത്യാവശ്യം ഉപ്പൊക്കെ ചേർത്ത് നമ്മളത് നന്നായി ഉപ്പ് ആ മീനിൻ്റെ അകത്തേക്ക് പുരട്ടിയിട്ട് നേരെ ഫ്രിഡ്ജിലേക്ക് അങ്ങ് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ സെറ്റായിക്കോളും. പിന്നെ നമുക്ക് എപ്പോഴാണോ ആവശ്യമുള്ള സമയത്ത് നമുക്കതെടുത്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. സാധാരണ മീൻ ഉണക്കുന്ന പോലെ നേരിട്ട് ചെയ്യുന്നല്ല, ഞാൻ മീനിൻ്റെ എല്ലാം കളഞ്ഞ് വൃത്തിയാക്കി തലയും അതിൻ്റെ വേസ്റ്റൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. വീട്ടിലാവുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചെയ്യും. പുറമെ നിന്ന് വാങ്ങുമ്പോൾ ഒരു വൃത്തിയൊന്നും ഇല്ലാണ്ട് ഹൈജീനിക് ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തുനിന്ന് ഉണക്കൽ വാങ്ങാറേ ഇല്ല. ഉണക്കമീൻ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഫ്രിഡ്ജിൻ്റെ അകത്ത് തന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കാലം ഒരു കേടും കൂടാണ്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. വെയിൽ കൊള്ളിക്കണമെന്നോ അല്ലെങ്കിൽ കുറേ ദിവസം ഉപ്പിട്ട് വെച്ച് വെയിൽ കൊണ്ട് അങ്ങനെ ഒന്നുമില്ല. ജസ്റ്റ് ഉപ്പിട്ട് അങ്ങ് ഫ്രിഡ്ജിനകത്തേക്ക് വെച്ചാൽ തന്നെ അത് സെറ്റായി കിട്ടും. അപ്പോൾ ആ ഉപ്പ് ആ ഒരു പാത്രത്തിൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുക്കാം കേട്ടോ. അങ്ങനെ മീൻകറി റെഡിയാക്കാൻ പോകുന്ന സമയത്താണ് ഞാൻ പച്ചമുളക് വാങ്ങാറേ ഇല്ല. നിറയെ പച്ചമുളകും കാന്താരി മുളകും ജിമിക്കി മുളകും അങ്ങനെ പല തരത്തിൽ വെറൈറ്റി മുളകുകളുള്ളതുകൊണ്ട് തന്നെ ഒരിക്കലും ഞാൻ ഹൗസ് വാമിങ് കഴിഞ്ഞതിന് ശേഷം മുളക് കടയിൽ നിന്ന് വാങ്ങിയിട്ടേ ഇല്ല കേട്ടോ. ഇതപ്പോൾ രണ്ടോ മൂന്നോ മുളക് ഇട്ടാൽ തന്നെ മതി. നമുക്ക് എരിവിനനുസരിച്ച് നമ്മളത് ഉടച്ച് ചേർക്കലാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അതറിയാം. അങ്ങനെ ഒരു 3 മുളക് എടുത്തിട്ട് ഞാൻ കറിയിലേക്ക് ജീവനോട് അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. ഇത് മുറിച്ചിട്ടൊന്നും ഇടുന്നില്ല, കാരണം എരിവ് മക്കൾക്ക് ഇഷ്ടമല്ല. നമുക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇടുന്നത്. അത് ആ സമയത്തൊന്ന് ഉടച്ച് ചേർത്താൽ മതി. ഇവിടെ ഞാൻ കുറച്ച് ഓർക്കാപ്പൊടി ഇട്ടിട്ടാണ് കേട്ടോ മീൻകറി വെക്കുന്നത്. ഒട്ടും തന്നെ പുളി ചേർക്കുന്നില്ല, പകരം ഓർക്കാപ്പുളി ഇട്ടിട്ടാണ് നല്ല ടേസ്റ്റ് കേട്ടോ മീൻകറി. അങ്ങനെ തേങ്ങ ചിരകാൻ എനിക്ക് ഭയങ്കര മടിയാണ്, ഞാൻ തേങ്ങ ചിരകാറേ ഇല്ല. അതിങ്ങനെ കുത്തി പൊട്ടിച്ച് മിക്സിയിലിട്ട് അരച്ചെടുക്കലാണ്. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും അരച്ച് വന്നപ്പോഴേക്കും നമ്മളെ പുളി ഓർക്കാപ്പുളിയൊക്കെ നല്ല വെന്ത് തക്കാളിയും പച്ചമുളകൊക്കെ വെന്ത് നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധാരണ അരപ്പന്നെയായിരുന്നു. മത്തി ആയതുകൊണ്ട് തന്നെ മുളകും മല്ലി ചേർത്തിട്ടുണ്ടായിരുന്നില്ല. മുളക് പൊടി മഞ്ഞൾപ്പൊടിയും പെരുംജീരകമൊക്കെ ചേർത്ത് ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് അരപ്പ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അരപ്പ് ഇതിലിട്ട് ഒഴിച്ചു കേട്ടോ. നന്നായി തിളക്കാനൊന്നും ഞാൻ കാത്തു നിൽക്കാറില്ല. തിള വരുന്ന സമയത്ത് തന്നെ മീനിട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. തേങ്ങ വല്ലാണ്ട് അങ്ങ് തിളച്ച് പോയി കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് മാറും. ഈ സമയത്താണല്ലോ ഉപ്പ് ചേർക്കുന്നത്. തക്കാളിക്കും ഓർക്കാപ്പുളിക്കുള്ള ഉപ്പ് ഞാൻ ആദ്യം ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുകയാണ്. വീണ്ടും പറയുകയാണ്, സ്കൂളില്ലാത്ത ദിവസങ്ങളിൽ മാത്രമാണ് ഞാൻ അടുപ്പ് കത്തിക്കാറുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഗ്യാസിലാണെങ്കിലും ഈസി കുക്ക് കേട്ടോ. നമുക്ക് സമയം ഉണ്ടാവില്ല. പിന്നെ രാവിലെ നമുക്ക് ചോറും കാര്യങ്ങളൊന്നും ചെയ്യാനുണ്ടാവില്ലല്ലോ. അതൊക്കെ ചെയ്യുന്നത് സ്കൂൾ വിട്ട് വന്നതിന് ശേഷം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഇനി മീൻ വറുക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അയിലായതുകൊണ്ട് തന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർക്കാറുണ്ട്. അതുപോലെ തന്നെ വിനാഗിരി ചേർക്കലുണ്ട്. ഞാൻ പച്ചമുളകും ചേർക്കാറുണ്ട് കേട്ടോ. ഇന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതും കൂടി ഇട്ടിട്ട് ഒന്നാകെ ഇങ്ങനെ കുഴച്ച് വെച്ചിട്ട് മീൻ കായം തേച്ച് വെച്ചിരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് കേട്ടോ മീൻ. ഇവിടെ ഐസ് ഇടാത്ത നല്ല ഫ്രഷ് മീൻ കിട്ടുന്നതുകൊണ്ട് തന്നെ വെറുതെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് നമ്മൾ മീനിൽ മസാല തേച്ചിട്ട് വറുത്തെടുത്താലും നല്ല ടേസ്റ്റാണ്. മീൻ ഉപ്പ കൊണ്ടുവരുന്ന മീൻ ഐസ് ഇടാത്ത മീനായതുകൊണ്ട് നമുക്ക് എപ്പോഴും ഫ്രഷ് മീനാണ് കിട്ടൽ കേട്ടോ. ഈ ചെമ്മീനൊക്കെ ഭയങ്കര ടേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ. ഒന്നും ചേർക്കാതെ ഇട്ടാൽ തന്നെ നല്ല ടേസ്റ്റാണ്. ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം മതി.
ഇതാ തേങ്ങ തിളക്കാൻ തുടങ്ങി. നമ്മളിതാ മീനിട്ടിട്ടുണ്ട്. മീനിട്ടൊന്ന് ജസ്റ്റ് തിളച്ച് വരുമ്പോൾ നമ്മൾ കറി റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. മത്തിക്കറിയാണ് വെക്കുന്നത്. ഈ ഒരു കറി എനിക്ക് 2 ദിവസത്തിനുണ്ടാവും കേട്ടോ. അരമുറി തേങ്ങ മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ 2 പേര് മാത്രം ഉള്ളതുകൊണ്ട് തന്നെ മക്കൾ അല്ലാണ്ടൊന്നും കറി ഉപയോഗിക്കലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തേങ്ങ അരച്ചൊരു കറി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കത് 2 ദിവസത്തിന് ഉണ്ടാകാറുണ്ട് കേട്ടോ. ഈ സമയം ഞാൻ മീൻ വറുക്കാൻ പോവാണേ. അയില ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞ് പൊരിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ ഇവിടെ എനിക്കതിന് ഇന്ന് ഭയങ്കര മടി, പനിയൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര മടി ആയതുകൊണ്ട് ഞാനങ്ങ് നീളത്തിൽ മൊത്തത്തിൽ അങ്ങ് മുഴുവനായി അങ്ങ് പൊരിക്കുകയാണ്. ഏകദേശം വലിയ അടുക്കളത്തെ പണികളൊക്കെ സെറ്റായി. അതെല്ലാം കഴുകി അവിടെ റാക്കെല്ലാം തുടച്ച് ഞാൻ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. എന്നെ ഷാദു ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അവനൊക്കെയാണ് ഈ ഓർക്കാപ്പുളി ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുണ്ടാക്കാമെന്ന് വിചാരിച്ച്. സിമ്പിളാണ് കേട്ടോ ഓർക്കാപ്പുളി ചമ്മന്തി ഉണ്ടാക്കാൻ. ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്നിങ്ങനെ ഒന്ന് വാടി വരുന്ന സമയത്ത് ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ടൊന്ന് അരക്കെടുക്കുക. ഞാനിവിടെ ചെറിയ ഉള്ളിയല്ല എടുത്തിട്ടുള്ളത്, വലിയ ഉള്ളിയാണ്. ചെറിയ ഉള്ളി തൊലിക്കാനുള്ള മടി കാരണം വലിയ ഉള്ളി എടുത്തു അരച്ചു, ഉപ്പിട്ടു, കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി റെഡിയാണ് കേട്ടോ. ഓർക്കാപ്പുളി ചമ്മന്തി ഭയങ്കര ടേസ്റ്റാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഞാൻ ചാനലിട്ടിട്ടുണ്ട്, പോയിട്ട് കാണണം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഉറപ്പായിട്ടും ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇത് കഴിച്ചവർക്കറിയാം ഇത് ഭയങ്കര ടേസ്റ്റാണെന്ന്. ഞാൻ സ്കൂളിലൊക്കെ കൊണ്ടുപോയപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ സെറ്റായി. നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. ഞാനും റഹ്മാനും മക്കളും കൂടി ഇരുന്ന് കഴിക്കാൻ പോവാണ്. അയിലയും ചെമ്മീനൊക്കെ പൊരിച്ചതും നല്ല മത്തിക്കറിയും പിന്നെ അതാ തൈരും ചമ്മന്തിയും പപ്പടവും പിന്നെ നമ്മുടെ ഇളന്തക്ക ഉപ്പിലിട്ടതും. ഇത് വെറുതെ മോള് കൊണ്ടുവന്ന് വെച്ചാണ് വീഡിയോ എടുക്കുമ്പോൾ. അല്ലാത്ത സമയത്തിരുന്ന് നമ്മൾ കഴിക്കില്ല. വൈകുന്നേരം രാത്രിയിൽ എപ്പോഴെങ്കിലൊക്കെയാണ് സംസാരിച്ചിരിക്കുമ്പോഴാണ് കഴിക്കൽ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാ നമ്മുടെ കിച്ചണൊക്കെ നീറ്റാക്കി വെച്ചു. ആ സമയത്താണ് നമ്മൾ ബാക്കിയുള്ള ഓർക്കാപ്പുളി ഉപ്പിട്ട് ഉണക്കി എടുത്ത് വെക്കാൻ പോവാട്ടോ. ഞാൻ ഒരുപാട് ഉണ്ടായതുകൊണ്ട് ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കേട് വന്ന് പോവും. അപ്പോൾ അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യണം, നന്നായി ഉപ്പൊക്കെ തേച്ച് പിടിച്ചിട്ട് മുകളിൽ ടെറസിൽ കൊണ്ടുപോയിട്ടാൽ 2 ദിവസം വെയിൽ കൊണ്ട് നന്നായി ഉണങ്ങി കിട്ടും കേട്ടോ. ഇതങ്ങ് എടുത്ത് വെക്കുകയാണെങ്കിൽ പിന്നീട് നമുക്ക് എന്ത് ചെയ്യും, പുളിയില്ലാത്ത സമയത്ത് മീൻകറി ഇടുമ്പോൾ ഇതിട്ട് കൊടുത്താൽ മതി പുളിക്ക് പകരം. അതുപോലെ തന്നെ ഈ വെയിൽ കൊണ്ട് ഉണങ്ങിയ ഓർക്കാപ്പുളി കൊണ്ട് നമ്മൾ അച്ചാറിടുമ്പോൾ ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ അച്ചാർ കുറച്ചെടുത്ത് നമുക്ക് അച്ചാറിടാം, ബാക്കി മീൻകറിയിലിടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഭയങ്കര മടി, അത് ഏകദേശം ഒരു വൈകുന്നേരം ആവാനായല്ലോ. അപ്പോൾ ഒരു മടി പിടിച്ചിട്ട് ഞാനത് ഫ്രിഡ്ജിൻ്റെ അകത്തേക്ക് വെക്കാം കേട്ടോ. നാളെ കൊണ്ടുപോയിട്ട് വാർപ്പിലിടാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ഫ്രിഡ്ജ് ഏതായാലും തുറന്നല്ലേ, അപ്പോൾ നമ്മുടെ മത്തിയും പിന്നെ ഇതാ നാളത്തെ കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഓർക്കാപ്പുളി മാറ്റി വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ചമ്മന്തിയൊക്കെ അരക്കാമെന്ന് വിചാരിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടി വിത്തുകൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മുളകിൻ്റെ വിത്തുകളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജിനാണ് വെച്ചിട്ടുണ്ടെന്നിട്ടും പിടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ഞാൻ 2 തവണ ഇത് വിത്തിട്ട് നോക്കിയതാണ്, പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് വന്നു.
ചക്കരമത്തനൊക്കെ, ഞങ്ങളുടെ നാട്ടിൽ ചക്കരമത്തൻ എന്നാട്ടോ പറയല്, വാട്ടർ മെലനൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സ്കൂളില്ലാത്ത ദിവസങ്ങളിലാണല്ലോ നമ്മൾ ഫുൾ ടൈം അടുക്കളയിലാന്ന് പറഞ്ഞല്ലോ. അപ്പം മക്കൾക്ക് കൊഴുക്കട്ട ഉണ്ടാക്കി കൊടുക്കാന്ന് വെച്ചു. ഗോതമ്പ് വെച്ചിട്ട് നമ്മൾ അട ഉണ്ടാക്കാം. ലാസ്റ്റ് അത് അടയായി മാറിയിട്ട് കൊഴുക്കട്ട. അങ്ങനെ തേങ്ങ ഇതാ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭയങ്കര മടിയാണ് തേങ്ങ ചിരകാൻ വേണ്ടിയിട്ട്. കുത്തി പൊട്ടിച്ച് ഞാനത് ചിരകിയെടുക്കുള്ളൂ. ഇവിടെ നമ്മുടെ ശർക്കര പാനിയൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗോതമ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഗോതമ്പിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുക. എന്നിട്ട് ഇതെല്ലാം കൂടി ഒരുമിച്ച് നമ്മൾ സാധാരണ അട ഉണ്ടാക്കൽ കുഴച്ച് വെച്ചിട്ട് തേങ്ങയും ശർക്കരയൊക്കെ കുഴച്ച കൂട്ട് അതിനകത്തേക്ക് വെച്ചിട്ടാണ് നമ്മൾ സാധാരണ അട ഉണ്ടാക്കാറ്. ഇവിടെ മടി പിടിച്ച കാരണം തേങ്ങയും ശർക്കരയും പൊടിയും എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് കുഴച്ച് ഇലയിലും നമ്മൾ കുമ്പിളപ്പൊക്കെ ആക്കി. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.